എപ്പോഴും ചോദിക്കും നാടകമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. മൂത്ത മോന് 20 വയസ്സായി.
കിച്ചുവിന്
ഈ
നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചതാണ് ഒരു വീട് സ്വന്തമായിട്ട് വേണമെന്ന്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീടാണ്.
അതെ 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 അതെ.
അപ്പം ആ വീടെത്തിയപ്പോൾ അദ്ദേഹം ഇല്ല അല്ലേ? അപ്പം എങ്ങനെയാണ് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോൾ അദ്ദേഹം ഇല്ലാത്തൊരവസ്ഥ?
അല്ല, അദ്ദേഹം ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
അതൊരു
കാരണം അവിടെ എവിടെ ചെന്നാലും അദ്ദേഹമാണുള്ളത്. സുധി ലയോൻ തന്നെയാണ് ആ വീടിന്റെ പേരും. അതുപോലെ അവിടെ ഫുള്ളും ചേട്ടന്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. നമ്മളെ വീട്ടിനകത്ത് കയറുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതെ, ഫ്രണ്ട് തൊട്ട് അകത്തെല്ലാം ഫുള്ളും ഇതാണ്, സുധീലയം തന്നെയാണ്. അപ്പൊ ചേട്ടനില്ലെന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ ഉണ്ട്.
അപ്പൊ മൂത്ത മകനൊക്കെ നല്ല സപ്പോർട്ടാണ് അമ്മ അഭിനയിക്കുന്നതിനെ കുറിച്ചൊക്കെ എന്താണ്?
തീർച്ചയായിട്ടും അവൻ എപ്പോഴും ചോദിക്കും നാടകമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അമ്മയുടെ നാടകം കാണാൻ വന്നായിരുന്നു, അമ്മ വന്നായിരുന്നു.
ഇല്ല, അവൻ എക്സാമും കാര്യങ്ങളും പഠിത്തമൊക്കെ ആയിട്ട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി കൊല്ലത്ത് എവിടെയെങ്കിലും നാടകം ഉണ്ടെങ്കിൽ അവരൊക്കെ കാണാൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ സുധിച്ചേട്ടന്റെയും ചേച്ചിയുടെയൊക്കെ കല്യാണം കണ്ടിട്ട് എത്ര വർഷമാവും?
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 2017 18 17ആണെന്ന് തോന്നുന്നു. അപ്പം 6-7 വർഷം ആകുന്നു.
6-7 വർഷമാവും.
അതെ.
കിച്ചുവിന്റെ പുതിയ വിശേഷം എന്തുണ്ട് വേറെ?
കിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നു നന്നായിട്ട്, ഹാപ്പിയാണ് അവൻ. എന്നും വിളിക്കാറുണ്ട്, സംസാരിക്കും, അങ്ങനെ ഹാപ്പിയായിട്ട്.
മകൻ എത്ര വയസ്സായി കിച്ചുവിന്?
കുഞ്ഞതിന് മൂത്ത മോന് 20 വയസ്സായി.
കിച്ചുവിന്?
ഈ നവംബർ ആയപ്പോൾ 20ആയി.